ഈ മുതുകാട് വിഷയത്തിൽ ഇപ്പൊ അമ്മമാര് വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഷിയാബിനെതിരായിട്ടും ചിത്രക്കെതിരായിട്ടൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അതെങ്ങനെ നോക്കി ആ വീഡിയോസൊക്കെ കണ്ടിരുന്നു?
ഓരോ അമ്മമാർക്കും കൃത്യമായ റിപ്ലൈ ചിത്ര സി ആർ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സംസാരിക്കുന്ന അമ്മമാർ തന്നെ ക്ലിയർ ആയിട്ട് ഷിഹാബിനെ വിളിച്ച് വീഡിയോ കോളിൽ അവിടെ നടക്കുന്ന അല്ലെങ്കിൽ അവർ അനുഭവിച്ച പ്രശ്നങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അമ്മമാരായതുകൊണ്ട് ഷിഹാബും ബാക്കി അമ്മമാരും ആ തെളിവുകളൊന്നും പുറത്തു വിടണില്ല എന്നുള്ളത്. കാരണം ബേസിക്കലി ഇത് അമ്മമാരും അമ്മമാരും തമ്മിലുള്ളൊരു ഫൈറ്റ് അല്ല. ഇത് അവിടുത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്രസ്സ് ചെയ്യേണ്ടത് ഗോപിനാഥ് മുതുകാടാണ്. ഗോപിനാഥ് മുതുകാടിന് വേണ്ടി രംഗത്തിറങ്ങേണ്ടത് അമ്മമാരാണോ? അതാണ് ചോദ്യം. അവരല്ല. ഇപ്പോൾ ഇപ്പം അവിടെ ഉള്ള അമ്മമാർക്ക് സുഖമായിരിക്കാം, പക്ഷെ അഞ്ചും നാലും വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന അമ്മ അനുഭവിച്ച പ്രശ്നം ഇപ്പോഴുള്ളവരുടെ സുഖം നോക്കിയിട്ട് അവരുടെ പ്രശ്നം അല്ലാതാവും ഇല്ലല്ലോ. അവരുടെ പ്രശ്നം അവരുടെ പ്രശ്നമാണ്, അതവർക്ക് പറയാം.
അല്ല, ആ സമയത്തുണ്ടായിരുന്ന ബാച്ചാണെന്ന് അവർ പറയുന്നത്.
ആര്? ഒന്നോ രണ്ടോ അമ്മമാർ അവിടെ പോയി അന്വേഷിച്ച ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം, ഇന്ന് അവിടെയുള്ള അമ്മമാരിൽ ഒന്നോ രണ്ടോ അമ്മമാർ മാത്രമാണ് ഇന്ന് അവിടെ ഉള്ളത്.
പിന്നെ അതെ,
ഏത് പഴയ ബാച്ചിലുള്ള ആ പഴയ ബാച്ചിലുള്ള ഒന്നോ രണ്ടോ അമ്മമാർ ഇന്ന് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതെന്താണ്, മുതുകാട് എന്ന് പറഞ്ഞ വ്യക്തി ആ സ്ഥാപനം അവർ അത്രയും പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ഓബിയസ്ലി അവർ അവർക്ക് വേണ്ടിയല്ലേ സംസാരിക്കും. അവിടുത്തെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ അവർ പുറത്തു പറയും. പക്ഷെ അവർ വിഷയങ്ങളും പുറത്ത് പറഞ്ഞ പ്രശ്നങ്ങളും ഷിഹാബിന്റെയും ബാക്കി അമ്മമാരുടെയും കയ്യിലുണ്ട്. തെളിവടക്കം ഷിഹാബ് ഒരു വട്ടം വീഡിയോയിൽ കാണിച്ചതാണല്ലോ, സ്ക്രീൻഷോട്ട് അടക്കം അവരുടെ വോയിസ് റെക്കോർഡ് അടക്കം കാണിച്ചതാണ്.
പക്ഷെ അവർ വന്ന് വീഡിയോയിൽ പറയുന്നത് മറ്റൊന്നാണ്.
മാജിക് പ്ലാനറ്റിനകത്തിരുന്നിട്ട് മാജിക് പ്ലാനറ്റിനെതിരെ അവർ പറയുമോ?
ഇല്ല.
അതൊരു കോമൺ സെൻസ് അല്ലേ?
ഉം.
അത് പറയില്ല. മാജിക് പ്ലാനറ്റിൽ നിന്ന് പുറത്ത് വന്ന് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയില്ല എന്ന് ആരും കണ്ടു, അതിനൊരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല,
ഉം. ഇപ്പോ ഡിബേറ്റിന്റെ ചർച്ചകൾ ഇപ്പൊ എവിടം വരെ എത്തി?
ഒന്നും ആയിട്ടില്ലല്ലോ, ഒന്നും ആയിട്ടില്ല.
ഉം.
അങ്ങനെ അറുപത് ദിവസം വീഡിയോ ഇട്ടിട്ട് എന്തോ മാരത്തോൺ വീഡിയോ അല്ലേ ഇടുന്നത്, അതങ്ങനെ പോട്ടെ, ഇങ്ങനെ ആ വഴിക്ക് പോകും.
ഉം. അല്ല, ആ ചർ ഞാനിപ്പോ ആ ഒരു ഏഹ്, സംവാദം ഉടനെ പ്രതീക്ഷിക്കാമോ?
അത് ഞാനല്ല പറയണ്ടേ, അതൊന്ന് ഷിഹാബ്, പിന്നെ ബാക്കിയുള്ള അമ്മമാർ, അവരാണ് പറയേണ്ടത്. ഒരു ന്യൂട്രൽ വെന്യൂ ആണെങ്കിൽ it's better എന്നാണ് അവരിപ്പോൾ പറയുന്നത്. ഞാൻ ഇപ്പോൾ ഷിഹാബിനെ കണ്ടപ്പോൾ സംസാരിച്ചപ്പോൾ മാജിക് പ്ലാനറ്റിനേക്കാൾ നല്ലതൊരു ന്യൂട്രൽ വെന്യൂ ആണെന്നുണ്ടെങ്കിൽ കൊള്ളാം എന്നാണ് അവരുടെ ഒരു ഭാഗം. അപ്പം അത് എത്രത്തോളം എനിക്കറിയില്ല, അത് അവർ പറയേണ്ട കാര്യം. അപ്പം എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഷിഹാബിനെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യും.
ഉം. എവിടെ സംവാദം വെക്കുകയാണെങ്കിൽ ശിവൻ അങ്ങോട്ട് കൊണ്ടുപോകും, മാജിക് പ്ലാനറ്റ് അല്ലാതെ.
അത് അത് സി ഒന്ന് ഷിഹാബും ഈ അമ്മമാരൊന്നും തമ്മിൽ ഇപ്പോഴും ഒരു ബന്ധവുമില്ല. അവർ തമ്മിൽ അറിയുക പോലുമില്ല. അവർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈമിൽ അവർക്കുണ്ടായ ഓരോ സമയത്തുണ്ടായ എക്സ്പീരിയൻസാണ് പറയുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടി ഒത്തുകൂടി ഒരു തീരുമാനം എടുത്തൊരു സ്ഥലം പറഞ്ഞാൽ ഇനിയിപ്പോൾ അത് മാജിക് മാജിക് പ്ലാനറ്റ് ആണെങ്കിൽ അവിടെ, പുറത്താണെങ്കിൽ വേറൊരു സ്ഥലത്ത്. പക്ഷെ അതിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നത് മുതുകാടാണ്.
ഉം.
ഇത് ഇത് ട്രിക്സ് ബൈ ഫാസിൽ വന്നിട്ട് വാ നിങ്ങൾക്ക് എല്ലാവർക്കും മാജിക് പ്ലാനറ്റിലേക്ക് എന്ന് പറയുമ്പോൾ അതല്ലല്ലോ വേണ്ടേ.
ഉം. ഉം.
ശരിക്കും ഈ പ്രശ്നം അഡ്രസ്സ് ചെയ്യേണ്ട ആൾ ഇവരെ എപ്പോഴും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. ആ വ്യക്തി ഇപ്പോഴും മാതൃഭൂമിൻ്റെ ഒരു സ്റ്റേജിൽ കയറി നിന്ന് പറയുന്നത് എനിക്കെതിരെ വരുന്ന പ്രശ്നങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് അതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകുന്നതാണ്. സോ ഓബിയസ്ലി പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്യുകയാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി എനിക്കറിയില്ല അദ്ദേഹം ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കോ ഇല്ലയോ എന്നുള്ളത്.
അത് അത് അഡ്രസ്സ് ചെയ്യേണ്ട വ്യക്തി ചെയ്തിട്ടില്ല.
തീർച്ചയായും മുതുകാട് ഇതിനൊരു മുതുകാടിൻ്റെ ഭാഗത്തുനിന്നൊരു പ്രതികരണവും മറുപടിയൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി അത് കേട്ടേ പറ്റൂ.
ഉം.
കാരണം ആ ഒരു വ്യക്തിക്കെതിരെ ഈ അമ്മമാരും ഷിഹാബും പറഞ്ഞ അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലൊരു വ്യക്തി, ഇപ്പം ഞാനോ നിങ്ങളോ അടക്കം ഏതൊരു വ്യക്തിക്കെതിരെ വന്നാലും നമ്മൾ സ്റ്റാൻഡ് ചെയ്യും നമ്മൾ, ഇല്ലേ? നമ്മുടെ ഒരു വ്യക്തി വ്യക്തി എന്ന് പറഞ്ഞ നിലയ്ക്ക് നമ്മുടെ സ്വഭാവത്തിനെ കുറിച്ചാണ് പറയുന്നത്.
അതെ.
ഇപ്പം ഞാനടക്കം വീഡിയോ ഇടുന്നവർ പറയുന്നത് രണ്ട് മുഖമുണ്ട് എന്ന് ഒരാൾക്ക്. എനിക്കോ നിങ്ങൾക്കോ നാളെ രണ്ട് മുഖമുണ്ട് എന്ന് നമ്മളെ മുഖത്ത് നോക്കി പത്താൾ പറഞ്ഞാൽ എന്താണ് എൻ്റെ രണ്ട് മുഖം എന്നുള്ള തിരിച്ചൊരു ചോദ്യമെങ്കിലും നമ്മൾ ചോദിക്കും. ഈ വ്യക്തി അത് ചോദ്യം ചോദിക്കാൻ പോലും റെഡിയല്ല.
ഉം.
എന്തുകൊണ്ട്? അതാണ് അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു എല്ലാവരും നോക്കേണ്ട ഒരു പോയിന്റ്. സ്വന്തം എതിരെ വന്നൊരു കാര്യത്തിന് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാനടക്കം അദ്ദേഹത്തിന് കൂലിപ്പട്ടാളത്തിന് വെക്കേണ്ട പോലെ ആളുകളെ വെക്കേണ്ട അവസ്ഥയാണ്.
ഉം.
അവിടെയാണ് ഷിഹാബിനെ പോലെയുള്ള ആളുകൾ വന്ന് പറയുമ്പോൾ അവരുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. എന്നിട്ട് എത്ര വട്ടം അടക്കം കൊടുക്കുന്നുണ്ട് ഷിഹാബിന്. ഞങ്ങൾ അതൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല. ഷിഹാബിനെ തീർത്ത് കളയുന്ന പറഞ്ഞു. അപ്പം അങ്ങനത്തെയൊക്കെ ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ടും അവർ വന്ന് പറയുകയാണ്. മീഡിയാസ് അഡ്രസ് ചെയ്യുന്നില്ല.
അങ്ങനെയുള്ള ഭീഷണികൾ ആരാണ് ഷിഹാബിനെ വിളിക്കുന്നത് ഫോണിലൂടെ? ഇത്തരത്തിലുള്ള ഭീഷണികളൊക്കെ ഉയർത്തുന്നത്?
എൻ്റെ പൊന്നു, ഒരു നെറ്റ് കോൾ വിളിക്കാൻ ആർക്കും പറ്റില്ലേ? ആര് വേണമെങ്കിലും വിളിച്ച് പറയും.
ഉം. ഷിഹാബിന് പേടിയുണ്ടോ?
പിന്നെ ഓബിയസ്ലി പേടിയാണല്ലോ.
ഉം.
ഷിഹാബിനോ എനിക്കടക്കം പേടിയുണ്ട്. ആർക്കാ പേടിയില്ല. അത്
അത്രയും വലിയ പിടിപാടുള്ള ഒരാളെ ആക്കെതിരെ സംസാരിക്കുന്ന സമയത്തുള്ള ഒരു പേടി. പക്ഷേ ന്യായത്തിന് പക്ഷത്ത് നിൽക്കും അല്ലേ മരണം വരെ?
ഷിഹാബിൻ്റെ പക്ഷത്ത് ന്യായമുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ആ പക്ഷത്ത് നിൽക്കുന്നത്.
ഉം.
അത് വിചാരിച്ച് അപ്പുറത്തുള്ള ആളുടെ സ്ഥാപനം പൂട്ടി പോകണമെന്നോ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനം ഇല്ലാതാവണമെന്നോ എനിക്കില്ല. നമുക്ക് ആർക്കുമില്ല, ഷിഹാബിനും ഇല്ല, ആർക്കും. നമ്മളുടെ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഒരു വ്യക്തി അവിടെ അമ്മമാരെയും ഷിഹാബിനെയും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അദ്ദേഹം ഒരു ആൻസർ പറഞ്ഞേ പറ്റൂ. അത് മാത്രമേ പറയുന്നുള്ളൂ. നാളെ വന്ന് ഷിഹാബിനോടും ബാക്കി അമ്മമാരോടും ഞാനൊരു മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ പ്രശ്നം. പിന്നെ ആരെങ്കിലും അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും പറയൂ? ഇല്ല, ഒന്നും പറയാണ്ടാവില്ല. ബാക്കി ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ ഗവൺമെൻറ്റൊക്കെ അന്വേഷിക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല.
തീർച്ചയായും. Thank you.